ഒരു നാട്ടിലെ ഒരു ധനികനായൊരു വ്യക്തി, അയാളുടെ ജീവിതത്തിൽ അയാളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അയാൾ ചെയ്യുന്ന പല കാര്യങ്ങളും അയാൾ മറന്നു പോവുകയാണ്. ചെയ്യുന്നതും ചെയ്യാൻ ആഗ്രഹിക്കുന്നതുമായ പല കാര്യങ്ങളും അയാൾ മറന്നു പോകുന്നുണ്ട്. അതാണ് അയാളുടെ ഏറ്റവും വലിയ പ്രശ്നം. അതായത് തലേ ദിവസം അയാൾ ഇനി നാളെ, ഇപ്പോൾ ഇന്ന് എന്താ അയാളിങ്ങനെ ചിന്തിക്കുകയാണ്, നാളെ എന്തൊക്കെ ചെയ്യണം. അതായത് വീട്ടിൽ, ബന്ധു വീട്ടിൽ പോകണം, പച്ചക്കറി കടയിൽ പോയിട്ട് ഇന്ന സാധനങ്ങൾ വാങ്ങണം, അതുപോലെ തൊഴുത്തിൽ പോയിട്ട് അവിടെ കുറേ പണികളുണ്ട്, അതൊക്കെ ചെയ്യണം. അപ്പോൾ ഇതൊക്കെ അയാൾ എന്ത് ചെയ്യും, ഒരു കടലാസിൽ ഇങ്ങനെ എഴുതി വെക്കും.
മറക്കണമുണ്ട്.
ആ, മറക്കണമുണ്ട്. പക്ഷെ ഉറങ്ങാൻ കിടക്കണ സമയത്ത് അയാളുടെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ എഴുതി വെച്ച കടലാസ് അയാൾ എവിടെ വെച്ചതെന്ന് മറന്നു പോവാണ്.
മറന്നു പോകണം.
അപ്പോൾ അതായിരിക്കും അന്നത്തെ അയാളുടെ പ്രശ്നം. അപ്പോൾ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ദിവസം എഴുതി വെച്ച കടലാസ് കാണാനില്ല, അത് എവിടെ വെച്ചെന്ന് മറന്നുപോയി. അങ്ങനെ അന്ന് ഇനിയിപ്പോൾ പിറ്റേ ദിവസം രാവിലെ എണീക്കാൻ എന്നെക്കൊണ്ട് കഴിയുമോ, നേരത്തെ എണീക്കൂലേ, പിന്നെ അതൊരു പ്രശ്നം. അങ്ങനെ അയാൾ അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഇത് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താ വെച്ചാൽ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ആകുലരാവുന്നതും പ്രശ്നങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ആകുലരാവുന്നതുമായ ആളുകളുണ്ട്. രണ്ട് വിഭാഗം ആളുകളാണ്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ശരിയാക്കാൻ രണ്ട് രണ്ട് രീതിയിലാണത് ശരിയാക്കാൻ കഴിയുക. എന്താണെന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞതിന് ശേഷം അതിനനുസരിച്ച് നടപടികൾ എടുക്കുന്ന ആളുകൾ, അതൊരു വിഭാഗം ആളുകളാണ്.
തീർച്ചയായിട്ടും.
മറ്റേതെന്താണെന്ന് വെച്ചാൽ അവർ പ്രശ്നങ്ങളിങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക, അതിൽ വലിയ കാര്യമൊന്നുമില്ല.
എന്തൊക്കെ വരാനുണ്ട് എന്നുള്ള രീതിയിൽ പേടിച്ച് ജീവിക്കുന്നതിലും നല്ലത് അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്തിയിട്ട്.
അതെ. അതെ, അത് ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഒരു പ്രയാസം ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ എങ്ങനെ അതിജീവിക്കാം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ ഇപ്പോൾ നമ്മൾ ഭാവിയിൽ നമുക്കൊരു പ്രയാസം ഉണ്ടാവുന്നതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ആശങ്കാകുലരായി കൊണ്ട് ജീവിക്കുക എന്നുള്ളത് അത് ഒരു മോശപ്പെട്ട രീതിയാണ്. കാരണം നമ്മുടെ ആ ഒരു അതിനിടയിലുള്ള സമയം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയൂല, നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കൂല.
തീർച്ചയായിട്ടും. ഒരു ജോലി നല്ലപോലെ എടുക്കാൻ കഴിയില്ല.
എടുക്കാൻ കഴിയില്ല.
ഒരാളോട് മനസ്സ് തുറന്ന് പുഞ്ചിരിക്കാനോ സംസാരിക്കാനോ ഒന്നും നമുക്ക് കഴിയില്ല.
കഴിയില്ല.
എന്താ നമ്മുടെ മുന്നിൽ അതെന്താണ് ഒരു വലിയ പ്രതിസന്ധിയായിട്ട് നിൽക്കുകയാണ്.
അതെ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പരിഹാര മാർഗങ്ങളാണ് എന്ത് ചെയ്യേണ്ടത്, അവിടെയെല്ലാം നമ്മൾ തേടേണ്ടത് എന്നുള്ളതാണ്.
അവിടെ അതെ തേടേണ്ടത് അതാണ്. അതെ.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ചിലതുണ്ടെങ്കിൽ നമ്മളവിടെ തിരുത്താൻ ശ്രമിക്കേണ്ടതുണ്ട്.
ഉം. നമ്മളിങ്ങനെ ചിന്തിച്ചാൽ മതി. അതായത് ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ പോരായ്മകൾ എന്തായാലും മനുഷ്യന്മാരുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എന്തായാലും ഇപ്പോൾ ഒരു ദിവസം പോരായ്മ ഇല്ലാതെ കടന്നു പോവില്ല. അതുപോലെ ഒരു സന്തോഷമില്ലാതെ എൻ്റെ ജീവിതം ഒരു ദിവസം കടന്നു പോവില്ല. അത് ചിന്തിച്ചാൽ മതി. എല്ലാ ദിവസവും എല്ലാ മനുഷ്യരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
തീർച്ചയായിട്ടും. ഇന്ന മഅൽ ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കം ഉണ്ട്.
ഉസ്രി യുസ്റ. അതെ. ഒരു ഇറക്കം കൂടി ഉണ്ടാവും.
അപ്പോൾ അത് വരും എന്നുള്ള ഒരു നമുക്ക് മനസ്സിലൊരു ബോധ്യം വേണം, അത് ഉണ്ടാവും എന്നുള്ളത്.
അതെ. അതെ.
അതിനനുസരിച്ച് പ്രിക്കോഷൻസ് ഒക്കെ എടുത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഒരു വിശ്വാസി അങ്ങനെയാണ് അവൻ്റെ ജീവിതത്തിൽ.
അതെ.
അതാണ് ഇസ്ലാം പറയുന്നത്, ഇന്ന മഅൽ ഉസ്രി യുസ്റ.
ഉസ്രി യുസ്റ.
ഒരു പ്രയാസത്തിൻ്റെ കൂടെ ഒരു എളുപ്പമുണ്ട്, ഒരു എളുപ്പത്തിൻ്റെ കൂടെ ഒരു പ്രയാസം വരും.
എളുപ്പമുണ്ട്, ഒരു പ്രയാസമുണ്ട്.
അപ്പോൾ ജീവിതത്തിൽ അങ്ങനെ നമ്മൾ നേരിടാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ എന്താ പറഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെടേണ്ട പലതും, നല്ല സമയങ്ങൾ, നല്ല സന്ദർഭങ്ങൾ, അതേപോലത്തെ നല്ല കൂട്ടുകെട്ട്, ജീവിതത്തിൻ്റെ സന്തോഷങ്ങളൊക്കെ നമുക്കെന്ത് ചെയ്യും, ഇല്ലാതായി പോകും.
അതെ. ഇല്ലാതായി പോവും. ഇപ്പോൾ നമ്മൾ നമ്മുടെ മരണത്തിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലായി ആദ്യം തന്നെ നമ്മൾ പറയുന്നൊരു കാര്യമാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഒരു അനുഗ്രഹമാണെന്ത്, മരണം നമുക്ക് എപ്പോഴാണ് വിധിച്ചിട്ടുള്ളത് നമ്മളോട് പറഞ്ഞിട്ടില്ല എന്നുള്ളത്.
ഇല്ല ഇല്ല ഇല്ല
അത് ആർക്കും അറിയില്ല. കാരണം ഇപ്പോൾ നമ്മളോടൊക്കെ പറയാണ്, ഇപ്പോൾ നീ ഇന്ന ദിവസം മരിക്കും, ഈ ഇന്ന ദിവസം മരിക്കും, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്ത് ചെയ്യാൻ കഴിയില്ല, ജീവിക്കാൻ കഴിയില്ല, നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയില്ല. കാരണം അള്ളാ ഞാൻ ഇനിയിപ്പോൾ 5 ദിവസം കഴിഞ്ഞാൽ ഞാൻ മരിക്കും, അല്ലെങ്കിൽ ഞാൻ നാളെ മരിക്കും, പടച്ചോനെ ഞാൻ എൻ്റെ അവസ്ഥ എന്തായിരിക്കും, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഇല്ല ഇല്ല,
അപ്പോൾ അത് നമ്മളെ അറിയിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹമാണ്.
അനുഗ്രഹം തന്നെയാണ്,
പക്ഷേ പടച്ചോൻ എന്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എപ്പോൾ മരിക്കും എന്നുള്ളത് നിങ്ങൾക്കൊരിക്കലും പറയാൻ കഴിയില്ല, അതുകൊണ്ട് നന്മകൾ ചെയ്തോളൂ, ജീവിതം നന്നാക്കിക്കോളൂ എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, കൂടുതൽ കൂടുതൽ നന്മകൾ ചെയ്യാൻ നമ്മൾ പര്യാപ്തരാകുന്നുണ്ട്.
പര്യാപ്തം. തീർച്ചയായിട്ടും നല്ലൊരു ചിന്തയായിരുന്നു ഇന്നത്തെ ദിവസം നമുക്ക് ലഭിച്ചത്. നമ്മൾ നേരിടേണ്ട പ്രശ്നങ്ങളെ ഓർത്ത് ജീവിതം ഇങ്ങനെ ആകുലപ്പെട്ട് പിന്നെ ജീവിതം തള്ളി നീക്കേണ്ടവരല്ല, മറിച്ച് അതിനുവേണ്ടി തയ്യാറായി അത്തരം പ്രശ്നങ്ങൾ വന്നാൽ പരിഹാര മാർഗങ്ങൾ എന്താണെന്ന് കണ്ടെത്തി അതിനുവേണ്ടി തയ്യാറാവലാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത് എന്നുള്ള ഒരു ചിന്തയായിരുന്നു ഇന്നത്തെ നമ്മുടെ ചിന്ത. മാഷാ അല്ലാ. പിന്നെ പലർക്കും നമ്മുടെ പിന്നെ ശ്രോതാക്കൾക്കൊക്കെ ഇത്തരത്തിലുള്ള പലതും പറയാനുണ്ടാവും.
അതെ.
ഇത്തരം വിഷയങ്ങളിലുള്ള അവർക്കുണ്ടായ പിന്നെ കാര്യങ്ങളൊക്കെയും പിന്നെ പറയാൻ ധാരാളം ഉണ്ടാകും. ഇപ്പോൾ ചില ആളുകൾ പിന്നെ നമ്മുടെ ഫീഡ്ബാക്കിൽ അത്തരം അനുഭവങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്,
ആളുകൾ ഇടുന്നുണ്ടല്ലേ.
ഇടുന്നുണ്ട്.